അങ്കമാലി നാടകനിലയം ഔസേപ്പച്ചൻ അന്തരിച്ചിട്ട് 2025 ഏപ്രിൽ 19-ന് 30 വർഷങ്ങൾ പിന്നിടുകയാണ്. 1995 ഏപ്രിൽ 19-നാണ് അദ്ദേഹം അന്തരിച്ചത്. തിരുമുടിക്കുന്നിൽ ഒരു കൂട്ടം നാടകപ്രേമികളെ വളർത്തിയെടുത്തിട്ടാണ് അദ്ദേഹം അരങ്ങൊഴിഞ്ഞത്. നാടിനകത്തും പുറത്തുമുള്ള നിരവധി പേർ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഓഡിയോയിലൂടെയും വീഡിയോയിലൂടെയും സന്ദേശങ്ങൾ അയച്ചു തരുന്നുണ്ട്. അവയിൽ ചിലത് ഇതാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ആർട്ടിസ്റ്റ് സുജാത്. മലയാള പ്രൊഫഷണൽ നാടകരംഗത്ത് തിളങ്ങി നിന്നിരുന്നൊരു പേരായിരുന്നു അങ്കമാലി നാടകനിലയം. ഒട്ടേറെ നല്ല നല്ല നാടകങ്ങൾ മലയാള നാടകവേദിക്ക് സംഭാവന ചെയ്ത ഒരു നാടക സംഘം. അതിൻ്റെ സാരഥികൾ ഔസേപ്പച്ചൻ, തോമസ് പുറിയേടത്ത്. എൻ്റെ നാടക ജീവിതത്തിൽ ഒരിക്കൽ മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ഔസേപ്പച്ചൻ. സ്നേഹസമ്പന്നനായ ഒരു സുഹൃത്ത്, നല്ല നാടക കാഴ്ചപ്പാടുള്ള ഒരു സംഘാടകൻ, നല്ല നാടകത്തിനായി എന്തും മുടക്കുന്ന, പണം മുടക്കുന്ന മനുഷ്യൻ. അദ്ദേഹത്തെ അടുത്തറിഞ്ഞ നാൾ മുതൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഒട്ടേറെ ഒത്തിരി അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. നാടകനിലയം നാടകാചാര്യൻ എൻ പിള്ളയുടെ ക്രോസ് ബെൽറ്റ് നാടകം അവതരിപ്പിക്കാൻ ഒരു മോഹം എന്നോട് പറയുകയും ഞാൻ ഇടപെട്ട് അതിനെക്കുറിച്ച് സാറിനോട് സംസാരിച്ച് അനുവാദം വാങ്ങുകയും സംഘാടകരായി തോമസും ഔസേപ്പച്ചനും വേറെ അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് പോളശ്ശേരിയിൽ നേരിട്ട് ചെന്ന് എൻ പിള്ള സാറിനെ കാണുകയും അദ്ദേഹത്തിനോട് ഇവരുടെ ആഗ്രഹം പറഞ്ഞ് വളരെ സന്തോഷത്തോടെ മറ്റാർക്കും വിശ്വകേരള കലാസമിതിക്കല്ലാതെ മറ്റൊരാൾക്കും നാടകം എഴുതി കൊടുക്കാത്ത അല്ലെങ്കിൽ തൻ്റെ നാടകങ്ങളൊന്നും അവതരിപ്പിക്കാൻ കൊടുക്കാത്ത എൻ പിള്ള സാറ് വളരെ സന്തോഷത്തോടെ അവർക്കതിനുള്ള അനുവാദം കൊടുക്കുകയും സാറ് തന്നെ സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞ് അവർക്കെല്ലാവിധ അനുവാദങ്ങളും നൽകുകയുണ്ടായി. അന്നാണ് ആദ്യമായി ഔസേപ്പച്ചൻ എൻ പിള്ള സാറിനെ കാണുന്നതും സാർ ഔസേപ്പച്ചൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ കാണുന്നതും. പക്ഷേ അതൊരു വലിയ ആത്മബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. എൻ പിള്ള സാറിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ ഔസേപ്പച്ചൻ എന്ന ആ വ്യക്തിക്ക് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിരുന്നു. ഏത് സമയത്തും ഏത് ദിവസവും ഒളശ്ശയിൽ സാറിൻ്റെ വീട്ടിലെത്താനും അവിടെ നിന്ന് ആഹാരം കഴിക്കാനുമുള്ള അത്ര സ്വാതന്ത്ര്യത്തോടെ ഉള്ള ഒരു അടുപ്പം ഔസേപ്പച്ചന് ആ വീടും സാറുമായിട്ടുണ്ടായി. അതാണ് ആ വ്യക്തിത്വത്തിൻ്റെ മഹത്വം. ഔസേപ്പച്ചൻ എന്ന് പറയുന്ന നല്ലവനായ ആ സ്നേഹിതൻ ഞാനിപ്പോഴും ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ അകാല വേർപാടിൽ ആ വിവരം അറിഞ്ഞ സമയത്ത് എൻ പിള്ള സാർ ഒരു യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത ശാരീരിക വിഷമതകളിലായിരുന്നിട്ട് പോലും അങ്കമാലിലെത്തി അദ്ദേഹത്തിൻ്റെ ആ ചേതനയറ്റ ശരീരത്തിനടുത്തിരുന്ന് എൻ പിള്ള എന്ന നാടകാചാര്യനായ ആ മഹാ ആചാര്യൻ്റെ കണ്ണുകൾ തുളുമ്പുന്ന കാഴ്ച കാണാൻ അവസരമുണ്ടായി. അത്രയ്ക്ക് ആത്മബന്ധമായിരുന്നു ഔസേപ്പച്ചനുമായി അദ്ദേഹത്തിന്. അത് തന്നെയാണ് ഔസേപ്പച്ചൻ എന്ന് പറയുന്ന ആ സംഘാടകൻ്റെ, നാടകക്കാരൻ്റെ വ്യക്തി മാഹാത്മ്യം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വളരെ ആകസ്മികമായിട്ടാണ് അദ്ദേഹം നമ്മെ വേർപിരിഞ്ഞു പോയത്. ഒത്തിരി നല്ല നാടക സങ്കല്പങ്ങളും ഒരു നാടകത്തിനായി തൻ്റെ ജീവിതം തന്നെ സമർപ്പിക്കാൻ തയ്യാറുള്ള മനസ്സുമായി ജീവിച്ചിരുന്ന ആ ആത്മാർത്ഥ സ്നേഹിതൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും എൻ്റെ മനസ്സിൽ ഒരു നിത്യചൈതന്യമായി ഔസേപ്പച്ചൻ ജീവിക്കുന്നു. ഒത്തിരി ദുഃഖത്തോടെ മാത്രമാണ് എനിക്ക് ഔസേപ്പച്ചനെ കുറിച്ച് ഓർക്കാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാ സ്മരണാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.
നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിച്ചു വെച്ച ഒരു വ്യക്തിയായിരുന്നു തിരുമുടിക്കുന്നിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഔസേപ്പച്ചൻ. 1978 ജോസഫ് വേഴപ്പറമ്പ് മാഷിൻ്റെ ഘോഷയാത്ര എന്ന നാടകത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. തുടർന്ന് മരണം വരെ ഞങ്ങളുടെ സൗഹൃദം തുടർന്നു. 1980 ഞാൻ അങ്കമാലി പൗർണമി എന്ന പേരിൽ ഒരു പ്രൊഫഷണൽ നാടക സമിതി ആരംഭിക്കുകയുണ്ടായി.
എ വെങ്കടേശൻ്റെ ശബ്രാന്തലായിരുന്നു ആദ്യ നാടകം. ഗണേശ് ഭായി വീട്ടിൽ പോയി കാണാനും സമിതിയുടെ പേരിടാനും തുടങ്ങി. പൗർണമിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ആദ്യ അവസാനം ഔസേപ്പച്ചൻ ഉണ്ടായിരുന്നെങ്കിലും ആ നാടകത്തിൽ അഭിനയിക്കാൻ ചില സാങ്കേതിക കാരണങ്ങളാൽ ഔസേപ്പച്ചന് കഴിയില്ല. പൗർണമിയുടെ അഞ്ചാമത്തെ നാടകത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സമയത്ത് അന്ന് ഔസേപ്പച്ചൻ തിലകൻ ചേട്ടൻ്റെ PJ തിയേറ്റേഴ്സിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഓഫീസിൽ വന്നു. പുള്ളിന് എന്തായി കാര്യങ്ങൾ, പുതിയ നാടകം പേര് അനൗൺസ് ചെയ്തോ, ആർട്ടിസ്റ്റുകളൊക്കെ തീരുമാനിച്ചോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. പേര് അനൗൺസ് ചെയ്യുന്ന നാടകമായിട്ടില്ല, ഒത്തിരി നാടകം വായിച്ചെങ്കിലും നാടകമൊന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു നാടകൃത്തുണ്ട്, പുതിയ ആളാണ്, കൊല്ലത്തുള്ളൊരു അഡ്വക്കേറ്റ് മണിലാൽ. തിലകൻ ചേട്ടൻ അദ്ദേഹത്തിന് നാടകം വായിച്ചു, നല്ല നാടകമാണ്, നല്ല കഴിവുള്ള എഴുത്തുകാരനാണെന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞു. പക്ഷേ നാടകം രാഷ്ട്രീയമായതുകൊണ്ട് തിലകൻ ചേട്ടനത് വേണ്ടെന്ന് വെച്ചു. ഈ വക്കീലിൻ്റെ വീടിനടുത്തുള്ള കോഴിയുടെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഞങ്ങളിവിടെ അഭിനയിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേറെ സ്ക്രിപ്റ്റുകളുണ്ടെന്നാണ്, ഒന്ന് പോയി നോക്ക്, അഡ്രസ്സ് കയ്യിലുണ്ടോ? അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്, എന്നാൽ പോയി നോക്കാൻ തീരുമാനിച്ചു. ആർട്ടിസ്റ്റുകൾ ചേഞ്ച് ഉണ്ടോ? ആർട്ടിസ്റ്റുകൾ ചേഞ്ചുണ്ട്. ആർട്ടിസ്റ്റുകൾ നിലവിലുള്ളതിൽ കുറുപ്പേട്ടനും ഗീതയും കാഞ്ഞൂർ മത്തായിയും ഒഴിച്ച് ബാക്കി മിക്കവാറും മാറ്റമായിരിക്കും. ടി എബ്രഹാം മാഷ് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മാഷിക്ക് പറ്റിയ വേഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി അറിയാൻ വേണ്ടി ഞാൻ വന്നത്, തിലകൻ ചേട്ടന് സിനിമ കൂടുതലായതുകൊണ്ട് നാടകത്തിലിപ്പോൾ ശ്രദ്ധയില്ല. അപ്പോൾ ഞങ്ങളൊരു 4 പേര് അവിടുന്ന് മാറാൻ തീരുമാനിച്ചൊക്കെയാണ്. ഞാനും കോഴിയുടെ ബാലകൃഷ്ണൻ ചേട്ടനും ദിനകരനും പ്രേമയും മാറാൻ റെഡിയാണ്. പുളിയനത്തിന് ഞങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാൻ തയ്യാറാണ്. അതിനെന്താ, ഈ 4 പേരും എനിക്കറിയാവുന്നവരാണ്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ പല സമിതികളിലും വലിയ വലിയ വേഷങ്ങൾ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ 4 പേരെ ഇപ്പോഴേ ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതെന്താ ശമ്പളത്തിൻ്റെ കാര്യം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് പറയും. അതൊക്കെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ എന്തായാലും എന്നാൽ നാളെ തന്നെ പോയി ഞാൻ മണിലാലിനെ കാണാം എന്ന് പറഞ്ഞ് അങ്ങനെ പൗർണമിയുടെ അഞ്ചാമത് നാടകമായ സൂപ്പർ ഹിറ്റ് നാടകം കൊടിമരം അങ്ങനെ രംഗത്ത് അവതരിപ്പിച്ചു. ഔസേപ്പച്ചൻ അതിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ യുവാവിൻ്റെ വേഷമായിരുന്നു. അത് വളരെ മനോഹരമായി ഔസേപ്പച്ചൻ അഭിനയിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നാടകം നന്നായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങളൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുമ്പോൾ ഔസേപ്പച്ചൻ പുളിയനം ഒരു കാര്യം, ഒരു രഹസ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച്. എന്താ ഔസേപ്പച്ചൻ? പുളിയനത്തിനറിയാലോ എനിക്കൊരു ട്രൂപ്പ് തുടങ്ങണം എന്നുള്ള ആഗ്രഹം. എന്നെക്കൊണ്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് നോക്കിയാൽ നടക്കില്ല. കാരണം ഓരോ ദിവസം വരുന്തോറും ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തോമാസും ജോർജും സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു ആലോചന. അതിനെന്താ, നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളല്ലേ, ഇങ്ങനെയാണ് തുടങ്ങിക്കോ, എൻ്റെ എല്ലാ സഹകരണവും ഉണ്ടായിരിക്കും. അങ്ങനെ നാടകനിലയം 85-ൽ പ്രവർത്തനം ആരംഭിച്ചു. ഔസേപ്പച്ചൻ എൻ എം പിള്ള സാറിൻ്റെ ക്രോസ് ബെൽറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വർഷം കൊല്ലത്തൊരു വേദിയിൽ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് പൗർണമിയുടെയും നാടകനിലയത്തിൻ്റെയും നാടകം ഒരുമിച്ച് വന്നു. അന്ന് ഔസേപ്പച്ചൻ ഒത്തിരി നേരം സംസാരിച്ചു. പുളിയനം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പലതും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമിതി വേണമെന്ന് ആഗ്രഹിച്ചു, നല്ലൊരു സമിതി ഉണ്ടാക്കി, ധാരാളം നാടകം കളിക്കുന്നു, എൻ എം പിള്ള സാറിൻ്റെ ഒരു നാടകം കളിക്കാൻ പറ്റുന്നു. പിന്നെ ഒരു മോഹം, ഒരു സ്റ്റേറ്റ് അവാർഡ് വേണമെന്നുള്ളതായിരുന്നു. മാന്ത്രിക പൂച്ചയ്ക്കും വീരശൃംഖലയ്ക്കും സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നുള്ളൊരു മോഹം നടക്കുമെന്നറിയാത്തൊരു മോഹമായിരുന്നെങ്കിലും അത് നടന്നിരിക്കുന്നു. എനിക്കൊരു ബെൻസ് വേണമെന്നുള്ള ആഗ്രഹം, അതാണ് ആ കിടക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ലോൺ അടച്ച് തീർത്താൽ മതി. പിന്നെ ഒരു മോഹം കൂടി സാധിച്ചു. എൻ്റെ മനസ്സിലൊരു സ്കെച്ച് ഉണ്ടായിരുന്നു വീടിന് വേണ്ടി. അതേ രൂപത്തിൽ തന്നെ എൻ്റെ വീട് പണിതു. കയറി താമസിച്ചു. പുളിയനത്തിനെ വിളിച്ചിരുന്നു. അത് നിങ്ങൾ കണ്ണൂർ ക്യാമ്പായിരുന്നുകൊണ്ട് എത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഈ സീസൺ കഴിഞ്ഞാൽ ഉടനെ നമുക്കൊന്ന് വീട്ടിൽ കൂടണം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ രണ്ട് ടീമിനെയും നാടകങ്ങൾ കണ്ട് പിരിഞ്ഞു. ഏതാനും ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ അൻസാർ റോഡ് പയ്യനൊരു സൈക്കിളിൽ വന്നിട്ട് എന്നെ വിളിച്ചുണർത്തി. ക്യാമ്പിൽ ജലീലൊക്കെ പറഞ്ഞു വന്നതാ, സാറിനോട് പറയാൻ പറഞ്ഞ് നാടകനിലയത്തിലെ പ്രൊഡ്യൂസർ ഔസേപ്പച്ചൻ മരിച്ചു. ഔസേപ്പച്ചൻ മരിച്ചു? എന്താ നീ പറയുന്നത്? അതെ, ഇന്നലെ രാത്രി കണ്ണൂർ നാടകത്തിന് പോകുന്ന വഴി ബസ്സിൽ വെച്ച് അറ്റാക്കായി, ആസ്പത്രിയിൽ വെച്ച് മരിച്ചു. ഇന്ന് വൈകിട്ടാണ് സംസ്കാരം. അങ്ങനെ അകാലത്തിൽ ഔസേപ്പച്ചൻ കാലയവനികളിൽ മറഞ്ഞതിൻ്റെ 30-ാം വാർഷിക ദിനമാണ് ഈ ഏപ്രിൽ 19-ാം തീയതി. ഔസേപ്പച്ചൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി കണ്ണുനീർ പൂക്കളർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. പിന്നെ ചിലർക്കെങ്കിലും എന്നെ മനസ്സിലായി കാണില്ല. നടൻ, സംവിധായകൻ, നാടകൃത്ത്, റേഡിയോ നാടക നടൻ, സിനിമാ സീരിയൽ നടൻ എന്ന നിലയിൽ 51 വർഷമായി കലാരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ, പുളിയനം പൗലോസ്. ഔസേപ്പിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.